25-ലധികം നായകവേഷങ്ങൾ ചെയ്തു മലയാളത്തിൽ. എന്താണ് ചങ്കേ നിന്റെ പേര്? Abi. ഈ അബിക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. Abi നമ്മുടെ രണ്ട് പടങ്ങൾ, എന്റെയും മാത്തുവിന്റെയും, ഇവിടെ മഞ്ജു വാര്യർ വരെ വന്നിട്ട് പോലും ഈ ചങ്കുണ്ടല്ലോ, കെട്ടിപ്പിടിച്ചോട്ടെ നിന്നെ, ഈ ചങ്ക് എന്നെയും മാത്തുവിനെയും വരച്ചോണ്ട് വന്നു. ആ കുപ്പി ഒന്ന് കാണിക്കൂ. കുപ്പി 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 കുപ്പിയേ. ആ ഇത് രണ്ടും ഇന്ന് മാത്തുക്കുട്ടി ഞാനും പിന്നെ ഷാർജയിലേക്ക് പോകാൻ പോവാണ്. അതുകൊണ്ട് ഇത് മാത്തുക്കുട്ടിക്ക് കൊടുക്കൂല, ഞാൻ തന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി വെക്കും. ഇതെന്തായാലും മാത്തുക്കുട്ടി ഷാർജയിലേക്ക് കൊണ്ടുപോയില്ല എന്നുറപ്പുണ്ട്. അതുകൊണ്ട് ഈ കല്ലു മാത്തു എൻ്റെ വീട്ടിലിരുന്ന് ചിരിക്കും. Thank you dear, thank you. ഞാൻ പിന്നെ മാത്തു കൂടെ വന്നിട്ട് ഒരുമിച്ച് മേടിക്കാനാണ്. Thank you so much. ഇവരാണ് സമ്മാനം തന്നോ? ഞാൻ തന്നു. Thank you. അപ്പൊ അവൻ അർഹതപ്പെട്ടതാണ്, അവന് കൊടുത്തു. കമലഹാസൻ തന്നെയാണ്.
മുത്തേ പൊളി.
വണ്ടിയുടെ ആ നമ്പർ എത്രയായിരുന്നു? ആ ഫോൺ ഞാൻ തിരിച്ചു കൊടുത്തു.